പിന്നെ അബ്ദുള്ളക്കുട്ടീനെ പോലെ അല്ല സാറ്. അബ്ദുള്ളക്കുട്ടി ഇങ്ങനെ പല രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയാണ്. അബ്ദുള്ളക്കുട്ടി ഒരിക്കലും CPM, Congress, താമര അല്ല BJP എന്ന് പറയില്ല. കൈപ്പത്തി, അരിവാള്, താമര എന്ന് പറയില്ല. മൂപ്പർക്ക് ഇലക്ഷൻ പൊളിറ്റിക്സാണ് പൊളിറ്റിക്സ്. അപ്പം അവരൊന്നീ രാജ്യസഭയിലേക്ക് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഗവർണർ അല്ല വേറെ സീറ്റ് കൊടുക്കുക. തൃശ്ശൂർ ഗോപാലകൃഷ്ണൻ തന്നെ ആവുന്നതാണ് നല്ലത്.
ജയിക്കാൻ സാധ്യതയുള്ളവരെ അതാത് സ്ഥലങ്ങളിൽ നിർത്തും എന്ന് തോന്നുന്നു.
നിർത്തണം.
ആ ഒരു പ്രതീതി വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇവർ കോർപ്പറേഷൻ ഇലക്ഷൻ ഒന്നും ഇവർ മര്യാദയ്ക്ക് സ്ട്രാറ്റജൈസ് ചെയ്യുന്നില്ല. അതാണ് ഇവരൊരു പ്രശ്നം. ഇവർ പലപ്പോഴും എനിക്ക് ആ പടം തോന്നി വെച്ചാൽ, എനിക്ക് തോന്നിയ തിരുവനന്തപുരത്ത് കണ്ടാൽ നമുക്ക് വോട്ട് ചെയ്യാൻ തോന്നുന്ന ചില ചേച്ചിമാരെ, അല്ല ഐശ്വര്യമുള്ള ചില ചേച്ചിമാരെ സ്ഥാനാർത്ഥികളാക്കി നിർത്തും. പിന്നെ വേറൊരു കാര്യം, ഒരു മേയർ സ്ഥാനാർത്ഥിയെ, ശക്തനായ മേയർ സ്ഥാനാർത്ഥി ഉയർത്തി കാണിച്ചാൽ ചിലപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും.
തിരുവനന്തപുരം പിടിക്കാൻ ശക്തമായ മുന്നേറ്റം.
ഈ മുരളീധരൻ നല്ല സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ മുരളീധരനെ പറ്റി അങ്ങനെ നെഗറ്റീവ് ഒന്നുമില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. BJP സംസ്ഥാന ഭാരവാഹികളുടെ പുതിയ പട്ടികയൊക്കെ പുറത്തിറക്കിയിരിക്കുകയാണ്. അവരുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് പരിശോധിക്കാം എത്രത്തോളം മുന്നോട്ട് പോകുവാൻ അവർക്ക് സാധിക്കും. രാജീവ് ചന്ദ്രശേഖറിൻ്റെ തന്ത്രങ്ങൾ ഏത് തലത്തിലേക്കൊക്കെ ഉയരാൻ സാധ്യതയുണ്ട്. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. BJP പുതിയ പട്ടികയൊക്കെ പ്രഖ്യാപിച്ച് വളരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. അവർ ആ വളരെ ശക്തമായ രീതിയിലുള്ള അഴിച്ചുപണികളും പുതിയ ആൾക്കാരെയൊക്കെ ഉൾപ്പെടുത്തി നന്നായി മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ് എന്നുള്ളതാണ് നമുക്ക് അവരുടെ ഭാഗത്ത് നിന്ന് അറിയാൻ കഴിയുന്നത്. എങ്ങനെയാണ് കാണുന്നത് ഈ ഒരു പുതിയ ആൾക്കാരൊക്കെ, അതായത് വൈസ് പ്രസിഡന്റുമായി വരുന്നത് KS Radhakrishnan, doctor KS Radhakrishnan, C Sadanandan master, advocate P Sudheer, C Krishnakumar, advocate B Gopalakrishnan, doctor Abdul Salam, Shrimati R Sreelekha retired IPS, Shri K Soman, അതുപോലെ തന്നെ advocate KK Aneesh Kumar, advocate Shone George, ഇവരൊക്കെയാണ് വൈസ് പ്രസിഡന്റുമാരായി വരുന്നത്. MT Ramesh, Shobha Surendran, advocate S Suresh, Anoop Antony Joseph, ഇവരൊക്കെ ജനറൽ സെക്രട്ടറിമാരാണ്.
ഇത് കണ്ടിന്യൂറ്റി ആൻഡ് ചേഞ്ച് ആണ്. ചുരുക്കി പറഞ്ഞാൽ നാരായണഗുരു മുമ്പ് ചെയ്ത പരിപാടിയാണ്. നാരായണഗുരു എന്ത് ചെയ്ത്? മുപ്പര് നിലവിലെ ഹിന്ദു സംവിധാനത്തെ പൂർണ്ണമായിട്ട് വേണ്ടെന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല.
ഒരുപാട് അദ്ദേഹം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അദ്ദേഹത്തിന് തോന്നി അദ്ദേഹം മനസ്സിലാക്കി പോയ കാര്യങ്ങൾക്കെതിരെ അദ്ദേഹം ഫൈറ്റ് ചെയ്യുകയും അതിൽ നിന്ന് വിടുതൽ നേടിക്കൊണ്ട് ഒരു തരം സാൻസ്ക്രിറ്റൈസേഷൻ ആയിരുന്നു. അതായത് വേദങ്ങളിലേക്കും വേദാന്തങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഈഴവ സമുദായത്തെ ഹൈന്ദവ സമുദായത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൂട്ടിക്കെട്ടുകയായിരുന്നു. Continuity and change.
Okay.
Hindu ധർമ്മത്തിൻ്റെ ഭാഗം തന്നെയാണ്, പക്ഷേ കൂടുതൽ ഹിന്ദുവായി. നാരായണഗുരുവാണ് ഹിന്ദു ആക്കിയത്. അല്ലെങ്കിൽ അല്ല ഇവിടെ ഏഴ് മഹാഭൂരിപക്ഷം ക്രിസ്ത്യാനിയായി പോകുന്ന അവസ്ഥയിൽ ആ ഘട്ടത്തിൽ ഗുരു വന്നുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ ഇവിടെ ഹിന്ദു ഭൂരിപക്ഷം ഉണ്ടാകുന്നത്. മനസ്സിലായല്ലോ? ഇത് മനസ്സിലായി കഴിഞ്ഞാലേ ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ.
അതുപോലെ തന്നെ കണ്ടിന്യൂറ്റി ആൻഡ് ചേഞ്ചാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിതിൽ കേട്ട പല പേരുകളും ഓൾറെഡി നമുക്കറിയാവുന്ന പേരുകളാണ്.
അതെ, അറിയാവുന്ന പേരുകൾ.
അപ്പോൾ അത് കണ്ടിന്യൂറ്റിയാണ്. ഇപ്പോൾ ഗോപാലകൃഷ്ണനാണെങ്കിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ കൃഷ്ണകുമാർ ആണെങ്കിലും സുരേഷ് ആണെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന പേരുകളാണ്.
അഡ്വക്കേറ്റ് സുരേഷ് ആണെങ്കിലും കൃഷ്ണകുമാർ,
ചേഞ്ച് എന്ന് പറഞ്ഞാൽ Shone George, Sreelekha IPS, Radhakrishnan sir മുമ്പേ ഉണ്ട് എങ്കിൽ പോലും പുതിയ ആളെന്ന് പറയാം.
Sreelekha IPS ഉണ്ട്.
ഇങ്ങനെയുള്ള നമ്മുടെ കൊല്ലത്തുള്ള കേണൽ ഡെനി, ഇങ്ങനെയുള്ള വക്താവാണ്.
ആ, ഡെന്നി.
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പേരുകൾ വന്നു.
ഡോക്ടർ അബ്ദുൽ സലാം വൈസ് പ്രസിഡൻ്റായിട്ട് വന്നു.
ഡോക്ടർ അബ്ദുള്ള സലാമിന് കിട്ടി വന്നു. അബ്ദുള്ള കുട്ടി കേട്ടില്ല, അബ്ദുള്ള കുട്ടിയെ ദേശീയ നേതൃത്വമാണല്ലോ, ശരിയാ.
ഓക്കെ, അതെ.
അപ്പം അങ്ങനെ ചേഞ്ച് വന്നു. അപ്പം ഇതിൽ ഗുരു ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഗുരു അപ്പുറത്ത് ചെയ്തതെന്ന് വെച്ചാൽ ഈ വേദങ്ങളുമായിട്ട് ഈഴവർക്കൊരു ട്രഡീഷൻ ഉണ്ട്, ആയുർവേദവും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ട്രഡീഷൻ ഉണ്ട്, വലിയ ട്രഡീഷനാണ് അത്. അതിനെ വേദങ്ങളും കൂടിയായിട്ട് കണക്ട് ചെയ്തു ഗുരു. അതാണ് ഗുരു ചെയ്തത്. അപ്പം ഗുരു ഹിന്ദു അല്ല എന്ന് പറയുന്നത് ആദ്യം മനസ്സിലാക്കേണ്ടത്, ഗുരു ഒന്നാം തന്നെ ഹിന്ദു ആയിരുന്നു. ഏത് തരത്തിൽ ഹിന്ദു എന്ന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്, വേദങ്ങളും വേദാന്തങ്ങളും അധിഷ്ഠിതമായിട്ടുള്ള. എന്നാൽ അതിനെതിരെയുള്ള അതിനെ തിന്മകളെ ഗുരു ശക്തമായി എതിർത്തിട്ടുണ്ട്. ജാതി വ്യവസ്ഥ ഇത് ഏറ്റവും ശക്തമായ എതിർത്താണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നോക്കുമ്പോൾ ഈ നമുക്ക് കേട്ട് പരിചയമുള്ള പേരുകൾ താരതമ്യേന കുറവും, എന്നാൽ കേട്ട് പരിചയമില്ലാത്ത വരേണ്ടിയിരുന്ന പുതിയ കാലഘട്ടത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന പേരുകൾ കൂടുതലുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഗുരുവിൻ്റെ കാര്യം കമ്പയർ ചെയ്യാൻ കാരണം. അല്ലാതെ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ജസ്റ്റ് പറഞ്ഞു പോകാം. പുതിയ പേരുകളെന്ന് വെച്ചാൽ ഷോൺ, അനൂപ് ആൻ്റണി, അതേപോലെ തന്നെ നമ്മുടെ മാഡം IPS പിന്നെ രാധാകൃഷ്ണൻ സാറ്, ഇങ്ങനെയുള്ള ഏജ് കൊണ്ട് നോക്കണ്ട, എന്നാൽ സൊസൈറ്റിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥിരം രാഷ്ട്രീയക്കാരല്ലാത്ത രാജീവിനെ പോലെയുള്ള ആളുകളുടെ എണ്ണം കൂടുതലുണ്ട്.
Sreelekha.
അവർ കീ പൊസിഷനിൽ വരുന്നു. അത് മാത്രമല്ല, മുമ്പുണ്ടായിരുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളിലെ പ്രധാനപ്പെട്ട ചില ആളുകളെ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലല്ല.
അതെ
പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ അനൂപ് ആൻ്റണിയും മറ്റും വരുന്നു.
അതെ,
It means Rajeev means business.
Okay,
ഇനി കേരളത്തിൽ ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ടൈമാണ്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ബിസിനസ് കാര്യം നടക്കണം.
കാര്യം നടക്കണം.
അതായത് BJPനെ കേരളത്തിൽ ഫോർഫ്രണ്ട് കൊണ്ടുവരണം. കേരളത്തിൽ വരേണ്ട ഒരു മാറ്റമുണ്ട്. കൊല്ലം സൊസൈറ്റി കുറച്ച് നേരം സാച്ചുറേഷൻ പോയിന്റിലാണ്. നമ്മൾ കുറേ സെക്യുലറിസവും കുറേ ജനാധിപത്യവും ഇതിൻ്റെയൊക്കെ ഭാഗത്തിൽ കുറേ ഫാസിസ്റ്റ് ഗുണ്ടായിസവും കാണിച്ചിട്ട് ഇത് ലോകത്തിൽ ഉദാത്ത മാതൃകയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്. വികസന വിരോധം, മുതലാളിത്ത വിരോധം, ഇതൊക്കെയാണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട.
അതെ,
എന്നാൽ ലോക ഉടായ്പൊക്കെ കാണിക്കുകയും ചെയ്യും. ഇതിനൊരു മാറ്റം വരണം, കുറച്ചും കൂടി നമ്മൾ സത്യസന്ധരാവണം എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അത്ര എളുപ്പമല്ല സാധനങ്ങൾ കൊണ്ടുവരാൻ. ഇപ്പോൾ കോൺഗ്രസ്സിൽ അവർ ശ്രമിക്കുന്നുണ്ട്, അപ്പോൾ പുതിയ ലീഡർഷിപ്പ് കൊള്ളാം. പക്ഷേ കോൺഗ്രസ്സിന് ഇൻഹറൻ്റായിട്ടുള്ള ചില വീക്ക്നെസ്സുകളുണ്ട്. CPM മാറ്റം കൊണ്ടുവരാൻ അത്ര എളുപ്പം. പിണറായി വിചാരിച്ചിട്ട് പോലും നോക്കൂല ഇപ്പം പൂർണ്ണമായിട്ടും നിർത്തലാക്കാൻ പറ്റിയിട്ടില്ല. അതാണ് സാധനം. പിണറായി അതിന് ഭയങ്കരമായിട്ട് എതിരാണ്. പിണറായി ഇല്ലെങ്കിൽ ഈ പാർട്ടിയുടെ അവസ്ഥ ഞാൻ ആലോചിച്ചു. അപ്പം ആ ഒരു മാറ്റം ഇപ്പം കൊണ്ടുവരുന്നത്, ആ അർത്ഥത്തിൽ കൊണ്ടുവരുന്നത് രാജീവിൻ്റെ അണ്ടറിലാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൽ എനിക്ക് ആ പാടൊരു വിയോജിപ്പുള്ള കാര്യം എന്ന് വെച്ചാൽ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ BJPക്കാരുടെ ഈ സ്ഥിരം ഉഡായ്പകൾക്കൊന്നും കൂട്ടുക്കാത്ത ഒരാളാണ്. കാരണം നന്നായി പണിയെടുക്കുക, നന്നായി നല്ല വക്കീലാണ്, നല്ല ഭാര്യയും ഫുൾ ടൈം പ്രവർത്തകയാണ്, പിള്ളേരാണ് വളരെ ഡീസൻ്റായി ജീവിക്കുന്നത്. ഗോപാലകൃഷ്ണൻ 1985 നമ്മുടെ ക്യാമ്പസിൽ ഒരു ABPക്കാരൻ ഒരു മെയിൻ പാനലിൽ ജയിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് കേരളവർമ്മ കോളേജിൽ 85 UUC ആയിട്ട് ജയിച്ച ആളാണ്.
ഓക്കെ.
മാത്രമല്ല അയാൾക്ക് നല്ല വിവരമുണ്ട്, അയാൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അയാൾ നന്നായി സംസാരിക്കുകയും ചെയ്യും, വേണമെങ്കിൽ അത് തല്ലുകയും ചെയ്യും. രാഷ്ട്രീയ പാർട്ടി തല്ലെന്ന് വാങ്ങിക്കാൻ പറ്റില്ല കേരളത്തെ സാഹചര്യത്തിൽ. അപ്പം അല്ല, തല്ലേണ്ടി എന്നാൽ ഗോപാലകൃഷ്ണൻ തല്ലു, അതിന് ഗോപാലകൃഷ്ണൻ വഴിയൊന്നുമില്ല എനിക്കത്. അപ്പം ഗോപാലകൃഷ്ണൻ ശരിക്കും ജനറൽ സെക്രട്ടറി നല്ല ഒരാളാക്കേണ്ടിയായിരുന്നു. അതെന്തുകൊണ്ടാക്കിയില്ല?
കുറച്ചുകൂടി
എന്തുകൊണ്ടാക്കിയില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഗോപാലകൃഷ്ണൻ ഈ പറയുന്നതിന് ആരെയും മണിയടിക്കാൻ പോവുകയോ ആരെങ്കിലും ശ്രദ്ധയപ്പെടാൻ വേണ്ടിയിട്ട് ഒരു പരിധി കൂടുതൽ കുനിയൊന്നും ചെയ്യില്ല. അയാൾ ഈ തൃശ്ശൂരെ നായന്മാരുടെ സകല അടിത്തു, അയാളെ ഭാര്യ ഇഴവയാണ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ. അവർ വളരെ നല്ല പിന്നെ കണ്ണിൻ്റെ ഡോക്ടറാണ്, ഒരു ഹോസ്പിറ്റലിൽ നടത്തും, ഒരുപാട് ആതുര സേവനങ്ങൾ നടത്തുന്ന ലേഡിയാണ്. അപ്പം ഗോപാലകൃഷ്ണൻ ആ രീതി, ഗോപാലകൃഷ്ണനാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ BJPയിലെ ശക്തി എതിരാളികൾ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന ഒരാൾ. എന്തുകൊണ്ട് ഒരാൾ എതിരാളികൾ എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
പൊട്ടൻഷ്യൽ ഉള്ളത്.
പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ടാണ്. അപ്പം സുരേഷിനോടൊപ്പം, സുരേഷ് അല്ല ഏതാ എനിക്കറിയാം, സുരേഷിന് ആളുകളെ കൊണ്ടുവരാനും പ്രൊമോട്ട് ചെയ്യാനും പിന്നെ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. സുരേഷിൻ്റെ ഭാര്യ നമ്മുടെ ഇതിൻ്റെ ഭാരതീയ വിചാര കേന്ദ്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ സുരേഷിനൊപ്പം ഇദ്ദേഹത്തെയും പരിഗണിക്കാമായിരുന്നു. അതാണ് എനിക്കതിലുള്ള വിയോജിപ്പ്. പിന്നെ ഡോക്ടർ സലാം സാർ, ഇവർ പല മുസ്ലിങ്ങളെ ക്ഷണിക്കും. മുസ്ലിങ്ങളെ ക്ഷണിച്ചിട്ട് എന്തെങ്കിലും ഒരു പൊസിഷൻ കൊടുത്തിട്ട് എവിടെയെങ്കിലും ഇരുത്തും. അപ്പോൾ അത് പിന്നെ അവരൊന്നും അല്ലാതായിപ്പോവും. അപ്പോൾ സലാം സാർ ഓൾറെഡി VC ഒക്കെ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വെച്ചാൽ പുതിയ മുസ്ലിം നമ്മളൊക്കെ പറയുന്നതായിട്ട് ഇവന്മാർ അത്ര അപകടകാരികളല്ല, എങ്കിലും ഇവന്മാർ അനുഭവം കാണിക്കാമെന്ന് വിചാരിക്കുന്നവർ പോലും ഇവരിതാണ് കാണിക്കുന്നത് വിചാരിക്കും. അങ്ങനെ സംഭവം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് നടന്നിട്ടുണ്ട്. പാലക്കാട് ആ ഏരിയയിലുള്ള 4 സ്ഥാനാർത്ഥികളെയും മോഡിയുടെ കൂടെ വണ്ടി കയറ്റി. സാറിനെ കയറ്റിയില്ല.
ഓക്കെ.
സാറാണ് സത്യത്തിൽ മലപ്പുറത്തൊക്കെ ഒരു BJP സ്ഥാനാർത്ഥി ഒരു മുസ്ലിം മത്സരിക്കാൻ നിങ്ങൾ വിചാരിക്കുന്ന സംഭവമല്ല.
അതെ,
നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ഒറ്റപ്പെടുത്തലും അത് നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറമാണ്. CPM-ൻ്റെ ഉള്ളിൽ പോലും ഉത്തരമല്ല.
അത് വളരെ രൂക്ഷമാണല്ലേ?
പിന്നെ വെട്ടിക്കേറില്ലെന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇത് മറ്റ് മതപരമായിട്ടുള്ള സംഭവങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തും.
51 ഒറ്റ മാറ്റി. ഇപ്പം എനിക്ക് തന്നെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് ഫേസ് ചെയ്താ. ഞാൻ BJP, നമ്മൾ ഭയങ്കര കോൺഗ്രസ് കുടുംബമാണ്. ഞാൻ കോൺഗ്രസ് തന്നെയായിരുന്നു ആ സമയത്ത് കുട്ടിക്കാലത്ത്. നമ്മൾ ഈ മദ്രസ പോയി ചില ചോദ്യങ്ങൾ ചോദിക്കും. ഇവിടെ ഈ മൊലിയാമാർ അറബിയിൽ വന്നാൽ എന്തെങ്കിലുമൊക്കെ ഓതിപ്പോവും. ഇവർക്കൊന്ന് പ്രാഥമിക വിദ്യാഭ്യാസം 2ാം ക്ലാസ് 3ാം ക്ലാസ് ആയിരിക്കും. ഇവരെന്താ പറയുന്നത് ഇവർക്ക് പോലും അറിയില്ല. അപ്പോൾ ഇത് കാണാപ്പടം പഠിക്കണം. ഞാനങ്ങനെ അർത്ഥം ചെയ്താൽ കാണാൻ പഠിക്കുക എന്നുള്ളത് എൻ്റെ നിഘണ്ടു ഇല്ലാത്ത വാക്കാണ്. ഞാൻ നിഘണ്ടു മേടിക്കാൻ സൂക്ഷിച്ചേ മേടിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ചോദ്യം ചോദിക്കുന്ന ഫലമായിട്ട് എനിക്ക് മതം മർദ്ദനം കേട്ട് വന്നിട്ടുണ്ട്. എൻ്റെ വാപ്പയും വാപ്പാൻ്റെ അനിയനും ഒക്കെ ചോദിക്കാൻ പോയി, അവരോട് ചൂടായി. പിന്നെ അവരവിടുത്തെ ഒരാൾ കോൺഗ്രസിൻ്റെ നേതാവ്, ഒരാൾ അടുത്ത DYFI നേതാവായിരുന്നു.
പ്രധാനപ്പെട്ട ആൾക്കാരായി.
അവരോട് കളിച്ച് അതുപോലെ ഉണ്ടാവും. ഏതായാലും അതോടുകൂടി ഞാൻ ആ ഒഫീഷ്യൽ പഠനം നിർത്തി. പിന്നെ ഞാൻ വീട്ടിൽ നിന്നാണ് എന്നെ പഠിപ്പിച്ചത്. അതിൻ്റെ ഒരു ഗുണമുണ്ട്, അകത്തറിഞ്ഞാണ് പഠിച്ചത്, മനസ്സിലായില്ലേ?
ഓക്കെ.
അതൊക്കെ വെച്ച് നോക്കി ഇവിടെ പലരും ഇപ്പം മുസ്ലിം വിരോധികളായിട്ട് പല മുസ്ലിങ്ങൾ എക്സ് മുസ്ലിംസിനെ നടക്കുന്നത് ഈ മുസ്ലിമിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പീഡനങ്ങളാണ്. എൻ്റെ 5ാം ക്ലാസ് തൊട്ട് ഞാൻ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഫിസിക്കലോ സെക്ഷൽ അബ്യൂസ് പറയുന്ന സാധനമല്ല, അല്ലാതെ മാനസികമായിട്ട് മാറ്റി നിർത്തലും മറ്റു കുട്ടികളൊന്നും എൻ്റെ കൂടെ കളിക്കാൻ കൂടില്ല എന്നൊക്കെ ഉണ്ട്.
ആ, ഈ മാനസികമായിട്ടുള്ള
എന്നിട്ട് പോയി ഞാൻ അങ്ങനെ ഒരു മുസ്ലിം വിരോധി, ഞാൻ ഇപ്പം നല്ല ബിലീവറാണ്, കാരണം ഇവർ കാണിക്കുന്ന നല്ല ഇസ്ലാം എന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞാൽ അങ്ങനെ ഒരു പൊതുവേ ഒരു സാധനമുണ്ട് ഈ മുസ്ലിംസിൻ്റെ ഇടയിൽ, ഈ ഒറ്റപ്പെടുത്തൽ. അപ്പോൾ അങ്ങനെ വന്ന സാറിനെ അവരന്ന് വണ്ടി കയറ്റിയില്ല. അപ്പോൾ സാറാണ് നാണം കെടുന്നത്. സാറ് നാണം കെട്ടപ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ BJP ഒന്നും കൂടി മുസ്ലിം ആൻറ്റി മുസ്ലിം എന്ന് തോന്നുന്നത്.
ആ,
അപ്പോൾ സാറിന് ആ പൊസിഷനിൽ ഇരുത്തി നന്നായി. പിന്നെ അബ്ദുള്ളക്കുട്ടീനെ പോലെ അല്ല സാറ്. അബ്ദുള്ളക്കുട്ടി ഇങ്ങനെ പല രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയാണ്. അബ്ദുള്ളക്കുട്ടി ഒരിക്കലും CPM Congress താമര അല്ല BJP എന്ന് പറയില്ല. കൈപ്പത്തി, അരിവാള്, താമര എന്ന് പറയില്ല. മൂപ്പർക്ക് ഇലക്ഷൻ പൊളിറ്റിക്സാണ് പൊളിറ്റിക്സ്.
ഓക്കെ.
ഇങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ ബുദ്ധിജീവിയാണ്. അത് അറിഞ്ഞുകൊണ്ട്, എന്ന് വെച്ചാൽ ഇന്ത്യയുടെ മുഖ്യധാരയെ മുസ്ലിംസിൻ്റെ ഒരു സ്പേസ് എന്താ മനസ്സിലാക്കിക്കൊണ്ട് അത് BJP താത്വികമായിട്ട് RSS അംഗീകരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ജോയിൻ ചെയ്ത ഒരാളാണ്. അപ്പോൾ അതും നല്ലൊരു മൂവാണ്.
അതെ.
പിന്നെ ക്രിസ്ത്യൻ മേഖലയിലാണ് അനൂപ് ആന്റണി, അത് ഞാൻ മുമ്പേ പറയാറുണ്ട്. പിന്നെ അനിൽ ആന്റണിയെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അനിൽ ആന്റണി അതിനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷെ അനൂപിനെ കൊണ്ട് കാര്യമുണ്ട്.
പക്ഷെ അനൂപ് ആന്റണി
അനൂപിന് കഴിഞ്ഞ തവണ തിരുവല്ല കൊടുത്തിരുന്ന ചിലപ്പോൾ അവൻ ജയിച്ചു പോയിരുന്നു. അതുപോലെ ഷോൺ ജോർജും തരക്കേടില്ലാത്ത കാര്യങ്ങൾ ഇടപെടുന്ന പയ്യനാണ്. അത് അച്ഛനെ പോലെ വലിയ വായുവില്ല, കൃത്യമായ കാര്യങ്ങൾ പറയും.
അതെ, വളരെ പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ച് കോടതിയിൽ പോകേണ്ടതിന് പോയി.
ആ അതെ അതെ ആ അതെ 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 അതെ. അപ്പോൾ അങ്ങനെ ഒരു നല്ല കേരളം ഇപ്പം കേരളത്തിലിപ്പം വേണ്ട, പുതിയ കേരളത്തിൻ്റെ ഭാവുകത്വം ഉൾക്കൊള്ളുന്ന ഒരു പുതിയ ടീമാണ് എന്നുള്ളത്.
പക്ഷെ കുറേ കൂടിയൊക്കെ ഞാൻ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ചില പേരുകൾ കണ്ടില്ല എന്നുള്ളത്, അതായത് സന്ദീപ് വാചസ്പതി ആണെങ്കിലും യുവരാജ് ഗോകുലാണെങ്കിലും അതുപോലെ
ഏത് പേര്? സന്ദീപിന് ജില്ലാ കമ്മിറ്റി അല്ലേ? ജില്ലാ പിന്നെ ആലപ്പുഴ ജില്ല, രണ്ട് ജില്ലകളൊന്നിൻ്റെ പിന്നെ പ്രസിഡന്റ് മറ്റാണ്.
ഉണ്ട്. ആ,
അപ്പോൾ അത് വലിയ ചുമതലയാണ്. പിന്നെ ആരുള്ളത്?
യുവരാജ് ഗോകുൽ, അതായത്
യുവരാജ് ഗോകുലിന് വേറെ ഒരു യുവരാജിനെ ഉപേക്ഷിച്ചല്ലെന്നോ? യുവരാജ് എനിക്കൊന്ന് കഴിഞ്ഞ വരുന്ന നിയമസഭാ ഇലക്ഷൻ കണക്കാക്കിയിട്ട് എന്തോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ, അത് ശരി. അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ നെടുമങ്ങാടൊക്കെ വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ആ അതെ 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 അതെ. അപ്പോൾ അവൻ ശ്രദ്ധ മാറ്റണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. കുറച്ചുകൂടി നല്ല ലേഡീസിനെ വക്താക്കളായി കൊണ്ടുവരായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ ടെലിവിഷൻ ചാനലിൽ നല്ല ഡിബേറ്റ് ചെയ്യുന്ന സ്ത്രീകൾ കുറവാണ്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ മുമ്പ് നന്നായി ചെയ്യായിരുന്നു. ഇപ്പോൾ അവർ പക്ഷേ നേതാവിനെ അങ്ങനെ പോകാറില്ല. അപ്പോൾ ഇവർക്കാണ് ഒരുപാട് നല്ല കഴിവുള്ള ലേഡീസ് ഉണ്ട്, ഇവർക്ക് സംവിധാനമുണ്ട്. അപ്പോൾ സിന്ധുമോളുണ്ട് ലിസ്റ്റിൽ. അതല്ലാതെ കുറച്ച് പേരും കൂടി ചാന്ദിനിയൊക്കെ അല്ലേ അവരെ നേതാവ് പെടുത്ത മനസ്സിലായി, അവരെയൊക്കെ കൊണ്ടുവരാമായിരുന്നു.
ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ ഈ പത്മജ വേണുഗോപാൽ ഈ പാർട്ടിയിലേക്ക് വന്നു, വളരെ എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ച് ഏതെങ്കിലുമൊക്കെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിലേക്ക്.
അവർക്ക് ജയിക്കാവുന്ന ഒരു സീറ്റോ ഒരു പൊസിഷനോ കൊടുക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന അവർ കോൺഗ്രസ് ലീഡറിൻ്റെ മോള് വരുമ്പോൾ ആ രീതിയിൽ സ്വീകരിക്കപ്പെടണം, അല്ലെങ്കിൽ റോങ് മെസ്സേജ് പോകും. പിന്നെ രണ്ടാമത്തെ കാര്യം, അത് വിചാരിച്ച് തൃശ്ശൂർ അവർക്ക് കൊടുത്താൽ ശരിയാണ്. ഗോപാലകൃഷ്ണനാണ് തൃശ്ശൂർ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരാൾ.
ഓ ഓ
അപ്പം അവരൊന്നീ രാജ്യസഭയിലേക്ക് വന്നുകൊണ്ട് അല്ലെങ്കിൽ ഗവർണർ അല്ല വേറെ സീറ്റ് കൊടുക്കുക. തൃശ്ശൂർ ഗോപാലകൃഷ്ണൻ തന്നെ ആവുന്നതാണ് നല്ലത്.
അതിനുള്ള അതായിരിക്കും ആ ഒരു
അല്ല, അത് അല്ലെ ഗോപാലകൃഷ്ണനോട് ചെയ്യുന്ന തെറ്റായിരിക്കും.
തെറ്റായിരിക്കും.
അതാണ് പ്രശ്നം.
അപ്പോൾ തൃശ്ശൂർ, നമ്മളിപ്പോൾ തൃശ്ശൂരിൻ്റെ കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഇപ്പോൾ ലോക്സഭാ സീറ്റിലേക്ക് അവർക്ക് ഒരു എൻട്രി കിട്ടി തൃശ്ശൂരിൽ നിന്ന് BJPക്ക്. അവിടെ ഒരു സാഹചര്യം അനുകൂലമായി വരുന്നുണ്ടോ? കാരണം സുരേഷ് ഗോപിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയാം, അദ്ദേഹം അവിടെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്തു വളരെ നാൾ. ആ ഒരു ആനുകൂല്യം മറ്റ് സ്ഥാനാർത്ഥികൾക്ക് കിട്ടുമോ, മറ്റ് നേതാക്കൾക്ക് കിട്ടുമോ?
അല്ല, സുരേഷ് ഗോപി അവിടെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്തു എന്നുള്ളതായി. സൂപ്പർ സ്റ്റാർ ആയതോ ചാരിറ്റി ചെയ്യുന്നതൊക്കെ സെക്കൻഡറിയാണ്. സുരേഷ് ഗോപി അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും സുരേഷ് ഗോപി ഉണ്ട്.
അവിടെ ഉണ്ടായിരുന്നു.
നമ്മളന്ന് ചർച്ചയിൽ പറഞ്ഞിട്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ, വിദേശത്ത് കുടുങ്ങിപ്പോകുന്ന മലയാളികളൊക്കെ ഒരു കാര്യമായിട്ട് ഇടപെടുന്നുണ്ട്, റെയിൽവേ സ്റ്റേഷൻ പുതിയ രീതിയിൽ കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ മൂപ്പര് ആ പാടുള്ള പ്രശ്നം വെച്ചാൽ ഈ പൂവൻകോയിനെ പോലെ എങ്ങനെ ഇങ്ങനെ നിൽക്കും, അടുത്ത പാവാണ് അതിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ അത് മറികടക്കുന്ന ഈ ഒരു സിസ്റ്റം മൂപ്പർക്ക് ഉണ്ട് അവിടെ. അപ്പോൾ സോഫ മൂപ്പര് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതുകൊണ്ടാണ് ഞാനൊക്കെ തൃശ്ശൂർ പോയപ്പോൾ ഞാനത് മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു.
അത് ശരി. അവിടെ തൃശ്ശൂരിൽ നിന്നും ആ ഒരു റിപ്പോർട്ടാണുള്ളത്.
പൾസ് കിട്ടുന്നുണ്ട്, മൂപ്പര് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്
അപ്പോൾ അത് മറ്റുള്ളവർക്കും, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ മറ്റുള്ളവർക്കും അത് ഗുണം ചെയ്യുമായിരിക്കും.
ഗുണം ചെയ്യും. അതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ ഈ അവിടെയുള്ള ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഇടയ്ക്ക് BJPക്ക് നല്ല ആക്സെപ്റ്റൻസ് ഇപ്പം വന്നു. അതിന് സുരേഷ് ഗോപി ഒരു ഫാക്ടറാണ്. കാരണം അവിടെ ജോർജ് കുര്യൻ, സുരേഷ് ഗോപിയാണ് ബേസിക്കലി.
ഓക്കെ, ജോർജ് കുര്യൻ മെയിൻ.
രണ്ടാമത് ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ പിന്നെ മന്ത്രി എന്ന രീതിയിൽ ജോർജ് കുര്യൻ നല്ല പെർഫോമൻസാണ്, വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന പൊതു അഭിപ്രായമുണ്ട് ജോർജ് കുര്യനെ പറ്റി. പക്ഷേ സുരേഷ് ഗോപിൻ്റെ വിജയമാണ് ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം നേടിക്കൊടുത്തത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ വളരെ ശക്തമായ ഒരു കോൺസെൻട്രേഷൻ BJPക്ക് കേന്ദ്ര നേതൃത്വത്തിന് കിട്ടിയിട്ടുണ്ട്. അതാണ് എനിക്ക് കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞിരുന്നു, രാജീവ് ചന്ദ്രശേഖർ ഒരു ഏലിയനാണെന്ന്. അതായത് നമുക്ക് മനുഷ്യനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനപ്പുറത്തേക്ക് ചിന്തിക്കുന്ന ഒരാൾ, ഓക്കെ, നമുക്കറിയാം അദ്ദേഹം ഒരു സക്സസ്ഫുൾ ബിസിനസ്മാനാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ ഈ പാർട്ടിയിലേക്ക് വരുമ്പോൾ പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്ന തരത്തിലേക്ക് ഇതുവരെ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട് എന്ന് കരുതാം, അല്ലേ? ഇപ്പോൾ അമിത്ഷാ പോലുള്ള ആൾക്കാർ
അത് പാർട്ടീനുള്ളിലുള്ളവർക്കറിയാം, ഉള്ളിൽ കാര്യങ്ങൾ ചലിക്കുന്നുണ്ട്. പുറത്ത് നമ്മൾ കാണാത്തതെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത മീഡിയ ലീക്കൊന്നും കൊടുക്കുന്നില്ല, അതിനുള്ള എല്ലാ വഴികളും അടച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ മൊത്തം പർജ് ചെയ്ത് കളഞ്ഞു. അത് വലിയ വിവാദം ഇതാണ്. ഓഫീസും മറ്റും പർജ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ആവശ്യം മീഡിയയിലുള്ള ഈ സ്റ്റണ്ട് കൊണ്ടൊന്നും ജയിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ BJP ഇവിടെ ഭരണകക്ഷിയാവേണ്ടതായിരുന്നു. ആ രീതിയിലായിരുന്നു മീഡിയ ഹൈക്ക്. പണിയെടുക്കണം, ആളുകൾ വിശ്വാസം ഉണ്ടാക്കണം, പുതിയ ഭാവുകത്വത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റണം. രാജീവ് അതാണ്. രാജീവ് ഒന്നും മെനക്കെട, രാജീവും യൂസഫ് അലി സാറൊന്നും പഠിക്കാതെ മെനക്കെടാതെ ഒരു പരിപാടിക്ക് ഇറങ്ങി പുറപ്പെടുകയില്ല. ആദ്യം
എല്ലാം ശരിക്ക് വർക്ക് ചെയ്ത് മനസ്സിലാക്കി പോകുന്നവരാണ്.
യൂസഫ് അലി സാർ ഇപ്പം കോൺഗ്രസിന് APCC പ്രസിഡന്റായി വിചാരിച്ചു. വെറുതെ സണ്ണിക്കുട്ടി വന്നിരിക്കുന്ന പോലെ മൂപ്പര് വന്നിരിക്കുകയില്ല, സണ്ണി ജോസഫ് വന്നിരിക്കുന്ന പോലെ ഒന്നും. അത് പഠിച്ച് കൃത്യമായി പ്ലാൻ ചെയ്ത് 10 വർഷത്തെ പ്ലാൻ ചെയ്ത് 10-ാമത്തെ വർഷം വന്നിരുന്ന് 10 വർഷം കൊണ്ട് കാര്യം നേടിപ്പോകും. ഇവിടെയുള്ള മണ്ടന്മാരൊക്കെ മനസ്സിലായിട്ടില്ലേ? ഇവർ ഇട്ടാവട്ടത്തിൽ വേണ്ട വെട്ടിയും തൂക്കി നടന്ന് അവിടെ ബസ്സിനും കല്ലെറിഞ്ഞ് നടന്ന് പഠിക്കുന്നതിൽ പലരും ഇപ്പോൾ രാഷ്ട്രീയക്കാർ നല്ല ഒരു പഠിക്കുന്നതിന് മിടുക്കന്മാരൊന്നായിരുന്നില്ല, സോഷ്യൽ കമ്പനി വരെ അത്രയും മികച്ചവരൊന്നായിരുന്നില്ല. പലരെയും കണ്ട് ഇമിറ്റേറ്റ് ചെയ്തും വന്നാണ്, സ്വയം വന്ന ആളുകളൊന്നല്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ വട്ടത്തിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ പറ്റില്ല.
യെസ്. ആ
അത് വലിയ പ്രശ്നമാണ്.
ഈ നാടിന് കാലത്തിനനുസരിച്ചുള്ള രീതിയിൽ വേണം നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം, അല്ലേ?
അതെ അതെ അതെ. അതിനെപ്പോഴും നിങ്ങൾ നോക്കിയാൽ മതി. ഇവിടെ മാറ്റം കൊണ്ടുവന്ന ഡോക്ടർ പൽപ്പു നാരായണ ഗുരുവിനെ വരെ കണ്ടുപിടിച്ചത് ഡോക്ടർ പൽപ്പ്, അറിയാലോ. ഡോക്ടർ പൽപ്പ് പുറത്തുപോയി പഠിച്ചിട്ടാണ് വന്നത്. അതുപോലെ ബാക്കി പിന്നെ ദേശീയ പ്രസ്ഥാനം മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ എക്സ്പോഷർ പുറത്താണ്. പഠിത്തം ഇംഗ്ലണ്ടിലും ബാക്കി കാര്യങ്ങളും ആഫ്രിക്കയിലുമായിരുന്നു. ഇവിടെയുള്ള ഈ പൊട്ടക്കിണറ്റിൽ തവളായി കിടക്കും, അവന് മനസ്സിലാവില്ല, അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് ഞാൻ JNU വന്ന ഉടനെ ഇവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കളായ ചില രാഷ്ട്രീയക്കാരോട് ചില കാര്യങ്ങൾ പറഞ്ഞു. യൂണിവേഴ്സിറ്റി കോളേജ് മറ്റേ ബന്ധപ്പെട്ട്, അയ്യോ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് JNU ആക്കി മാറ്റാൻ പറ്റില്ല. JNU ജനാധിപത്യം അല്ല, മറ്റ് ക്യാമ്പസുകൾ നമുക്ക് ആലോചിക്കാം. എന്താ യൂണിവേഴ്സിറ്റി കോളേജ് എന്താ മാറ്റിയാൽ, അത് മാറ്റിയാൽ അതാണ് ഏറ്റവും വലിയ മാതൃക. അതിൻ്റെ ഫലപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് അവിടെ ഓരോ പ്രശ്നം ഉണ്ടാവും, നെഗറ്റീവായിട്ട് വരും.
അതെ,
ഇപ്പോൾ MG കോളേജിലാണെങ്കിൽ ABP ഇപ്പോൾ പൊളിറ്റിക്സ് ഇല്ല, അപ്പോൾ അവിടെ പൊളിറ്റിക്സ് ഇല്ല. ABPൻ്റെ കോട്ടയായിരുന്നു. അവിടെ യൂണിവേഴ്സിറ്റി കോളേജിനെ അവർ ഇമിറ്റേറ്റ് ചെയ്യായിരുന്നില്ലേ? അങ്ങനെയാണല്ലോ അല്ലല്ലോ ABP ചെയ്യേണ്ടത്. ഉദ്ദിഷ്ടത ജാഗ്രത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ടീമല്ലേ. പിന്നെ ആകപ്പാടെ KSUവിൻ്റെ ക്യാമ്പസുകളാണ് നമ്മൾ വലിയ രീതിയിൽ ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണാത്തത്. പക്ഷേ അവർക്ക് കുട്ടികളെ വിശ്വാസം ആർജിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഒരു നെഗറ്റീവ് വോട്ടുകൊണ്ട് ജയിച്ചു വന്നേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ നമ്മൾ BJPയുടെ കാര്യം പറഞ്ഞു. കേരളത്തിൽ പൊതുവിൽ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു ഇത് നമുക്ക് തോന്നുമ്പോൾ, സാധാരണക്കാർക്ക് പോലും തോന്നുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ കഴിഞ്ഞ പണിമുടക്ക് ദിവസം കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങൾ, ഇതെല്ലാം നോക്കുമ്പോൾ, അതായത് സർവകലാശാല പ്രശ്നം വെച്ച് നോക്കുമ്പോൾ നമുക്ക് കീം പ്രശ്നം നമുക്കറിയാം. അതുപോലെ തന്നെ കുട്ടികൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു, അവർക്ക് കൃത്യമായിട്ട് പഠിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള കോഴ്സുകളില്ല. അത് ഒരു വശം ഉന്നത വിദ്യാഭ്യാസം ആകെ താറുമാറായി കിടക്കുന്നു. സാധാരണക്കാരുടെ ജീവിതം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണിമുടക്ക് ദിവസം അതൊക്കെ സാധാരണക്കാരുടെ മനസ്സിലേക്ക് ബാധിക്കുന്ന വിഷയങ്ങളാണ്. ജോലി ചെയ്യാൻ പോകുന്നവനെ മർദ്ദിച്ച് അവശനാക്കുന്നു, ഒരു മീൻ കച്ചവടക്കാരൻ്റെ മീനിലേക്ക് മണ്ണെണ്ണ ഒഴിക്കുമെന്ന് പറയുന്നു. ഇങ്ങനെ പാവപ്പെട്ടവനെ അല്ലെങ്കിൽ അസംഘടിതൻ എന്ന് തോന്നുന്നവനെ അടിച്ചമർത്തിക്കൊണ്ട് പോകുന്ന ഒരു രീതി വരുമ്പോൾ ആൾക്കാർ വെറുത്ത് പോവില്ലേ? അപ്പോൾ ഈ ഒരു സ്പേസ്, വലിയൊരു സ്പേസ് ഇവിടെ ഉണ്ടാക്കപ്പെടുകയാണ് BJPക്ക് എന്നെനിക്ക് തോന്നി.
അത് പണ്ടത്തെ ഒരു രീതിയാണ്. ഈ രീതിയിൽ മുഷ്ക് കൊണ്ട് രാഷ്ട്രീയം കാണിക്കുക. നിങ്ങൾ നോക്കിയാൽ മതി, ഇങ്ങനെ ഈ കാണിക്കുന്ന പലരും ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ദുർബലരാണ്. ഒരു മഹാപ്രസ്ഥാനം പിന്നിലുള്ളതുകൊണ്ട് മാത്രമുള്ള കളിയാണിതുള്ളൂ.
അതെ, എക്സാക്ട്ലി.
മനസ്സിലായില്ലേ? അല്ല ഒറ്റയ്ക്ക് ഇന്ന് ഫൈറ്റ് ചെയ്യുന്ന നമുക്ക് മനസ്സിലാക്കാം. ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ തണലിൽ നിന്നുകൊണ്ടുള്ള കളി മാത്രമേ ഇവർക്കൊക്കെ ഉള്ളൂ. ബക്കറ്റിലെ വെള്ളമാണ്, ഒറ്റയ്ക്കെടുത്താൽ ഒന്നുമല്ല. നാളെ ഇതിൽ തന്നെ നിൽക്കണമെന്ന് ഉറപ്പൊന്നുമില്ല. നമ്മൾ ബംഗാളിൽ ഇങ്ങനെയുള്ള കണ്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇതിൻ്റെ നിങ്ങൾ പറയുമ്പോൾ ഇതുകൊണ്ടാണ് കോടതിക്ക് വലിയ ഇമ്പോർട്ടൻസ് ഇപ്പോൾ വരുന്നത്.
അതെ അതെ
ജനങ്ങൾ അവസാനം കോടതിയാണ് രാഷ്ട്രീയക്കാരനായി കാണുന്നത്. അവരാണ് ചില ബന്ദ് നിരോധിക്കുന്നു, ഹർത്താൽ നിരോധിക്കുന്നു. കോടതിയോട് ആളുകൾക്ക് വിശ്വാസം കൂടി നമ്മുടെ നാട്ടിൽ, പ്രത്യേക കേരളത്തിൽ. ഉത്തരേന്ത്യ പട്ടാളത്തിലാണ് വിശ്വാസം.
അതെ, ആ
എപ്പോഴും വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സൊസൈറ്റി പട്ടാളത്തിന് പവറിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. എഡ്യൂക്കേഷന് മുന്നോട്ട് ജുഡീഷ്യറിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും. ജനാധിപത്യം ഫെയിലാണ്, അവിടെ ജുഡീഷ്യറിയിലാണ് അഭയം പ്രാപിക്കുക.
ഓക്കെ
അപ്പം കേരളത്തിൽ നമ്മൾ കാണുന്നൊരു പ്രതിഭാസം അതാണ്.
ഓക്കെ
അപ്പം ഇതിൽ നിന്ന് മാറ്റം വരുത്തണമെങ്കിൽ ഇപ്പം അതിൽ നിന്ന് പക്ഷേ ഈ സാമ്പ്രദായിക ലീഡർഷിപ്പിൽ വന്ന് ഇതിൽ നിന്ന് മാറ്റം വരുത്തിയ ഒരാൾ പിണറായി വിജയനാണ്.
ഓക്കെ, ആ
അദ്ദേഹമാണ് ഈ CPM-നെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ കണ്ണൂർ രാഷ്ട്രീയ കൊലപാതകം നിർത്തി, അതുപോലെ തന്നെ ഈ നോക്കുകൂലിക്ക് എന്ത് അദ്ദേഹത്തിന്റെ നിലപാട് ശക്തമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് കൂടെയുള്ളവർ താഴെത്തട്ടുള്ള പല ആളുകളും അത് അംഗീകരിക്കാൻ അവർക്ക് മനസ്സില്ല. പക്ഷെ അദ്ദേഹത്തെ പേടിച്ചിട്ട് അവർ മിണ്ടാതിരിക്കുന്നതേ ഉള്ളൂ.
ഇവിടെയാണ് BJPന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ BJP ആ രീതിയിലുള്ള ഗ്രൂപ്പ് താഴെ തട്ട് ശക്തമല്ല. അപ്പോൾ പുതിയ ലീഡർഷിപ്പ് വന്നാലും മാറണമെന്നുണ്ട്. കാരണം BJP കാര്യം എന്ന് വെച്ചാൽ ഇവിടെയുള്ള പണ്ടത്തെ ഈ ഇവിടെ മെയിൻ സ്ട്രീം പൊളിറ്റിക്സിൽ നിന്ന് താഴെപ്പെട്ട് അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് അവർക്ക്.
അല്ല, ഇത്തരത്തിലുള്ള വിഷയത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ പൊളിറ്റിക്കൽ ഗ്രോത്തിൻ്റെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു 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 വാക്വം സൃഷ്ടിക്കപ്പെടുന്നു. ആ ഒരു വാക്വത്തിലേക്ക് വളരുവാൻ തക്ക തന്ത്രങ്ങൾ രാജീവ് ചന്ദ്രശേഖർ, അതായത് നേരത്തെ പറഞ്ഞ ഡിസ്ട്രക്റ്റീവ് പൊളിറ്റിക്സ് കൊണ്ട് തകരുന്നു. ഇപ്പോൾ പോസിറ്റീവ് ആൻഡ് കൺസ്ട്രക്റ്റീവ് നീക്കങ്ങൾ കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ നോക്കുമ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ വരുന്നു. അപ്പോൾ ഇവരുടെ എല്ലാം കൂടി സപ്പോർട്ട് വരികയാണ്. കൺസ്ട്രക്റ്റീവ് പ്രോഗ്രസീവ് അപ്രോച്ച്, അതിനൊപ്പം തന്നെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ, അതായത് ലോകമറിയുന്ന നേതാക്കളാണ് കേന്ദ്രത്തിലിരിക്കുന്നത്, ഇവരുടെ സപ്പോർട്ടും വരികയാണ്. അപ്പോൾ ഇത് ഏത് തരത്തിലുള്ള ഒരു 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 എന്താണ് ഒരു ഒരു സർജ് അല്ലെങ്കിൽ BJPക്കൊരു കരുത്ത് നൽകുമെന്നാണ് കരുതുന്നത്?
അമിത്ഷാ വരുന്ന പുതിയ കാര്യമൊന്നുമല്ല. സുരേന്ദ്രൻ ആയിരുന്ന സമയത്ത് അമിത്ഷാ വന്നിട്ടുണ്ട്. കഴിഞ്ഞ കോവിഡ് സമയത്ത് അമിത്ഷാ ഇവിടെ ചെങ്കച്ചോളെ പോയിട്ട് ഒരു സാധാ പാവപ്പെട്ടന്റെ വീട്ടിൽ നിന്ന് ഒരു പിന്നെ ബിരിയാണിയല്ല, ഈ BJPക്കാർ കഴിക്കുന്ന ഭക്ഷണം എന്താ? ദോശ അല്ല, നമ്മൾ കഴിക്കാറുണ്ട്, ഞാൻ പറഞ്ഞതാണ്.
ആ ആ
പിന്നെ ഈ മസാല ദോശ കഴിച്ച് പോയിരുന്നു. പക്ഷെ അതൊരു കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല, അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടായില്ല. അപ്പം ഇത് കണ്ടിന്യൂറ്റി ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് പ്രധാനം. അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ വളരെ നിർണായകമാണ്. പഞ്ചായത്ത് ഇലക്ഷനിൽ ഡെലിവർ ചെയ്യണം, അതല്ലെങ്കിൽ ഈ മൊബൈൽ പിന്നെ നഷ്ടപ്പെടും.
എനിക്കൊന്ന് ഈ ജയിക്കാൻ സാധ്യതയുള്ളവരെ അതാത് സ്ഥലങ്ങളിൽ നിർത്തും എന്ന് തോന്നുന്നു.
നിർത്തണം.
ആ ഒരു പ്രതീതി വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇവർ കോർപ്പറേഷൻ ഇലക്ഷൻ ഒന്നും ഇവർ മര്യാദയ്ക്ക് സ്ട്രാറ്റജൈസ് ചെയ്യുന്നില്ല. അതാണ് ഇവരൊരു പ്രശ്നം. ഇവർ പലപ്പോഴും എനിക്ക് ആ പടം തോന്നിയ വെച്ചാൽ, എനിക്ക് തോന്നിയ തിരുവനന്തപുരത്ത് കണ്ടാൽ നമുക്ക് വോട്ട് ചെയ്യിക്കാൻ തോന്നുന്ന ചില ചേച്ചിമാരെ, അല്ല ഐശ്വര്യമുള്ള ചില ചേച്ചിമാരെ സ്ഥാനാർത്ഥികളാക്കി നിർത്തും. ആരും മിക്കവാറും ജയിക്കാറുണ്ട്. അതല്ലാതെ അതിലപ്പുറം എനിക്ക് പിന്നെ ചില സ്ഥലത്ത് നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള യുവാക്കളെ നിർത്തി ഞാൻ കണ്ടിട്ടുണ്ട്. അതിനപ്പുറത്തൊരു സ്ട്രാറ്റജി കണ്ടിട്ടില്ല. CPM അതല്ല, പല ലെയറിൽ അവർ സ്ട്രാറ്റജൈസ് ചെയ്യും. പിന്നെ വേറൊരു കാര്യം, ഒരു മേയർ സ്ഥാനാർത്ഥിയെ, ശക്തനായ മേയർ സ്ഥാനാർത്ഥി ഉയർത്തി കാണിച്ചാൽ ചിലപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും.
തിരുവനന്തപുരം പിടിക്കാൻ ശക്തമായ മുന്നേറ്റം.
ഈ മുരളീധരൻ നല്ല സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ മുരളീധരനെ പറ്റി അങ്ങനെ നെഗറ്റീവൊന്നുമില്ല.
ഓക്കെ, എനിക്കൊന്ന് ഈ മുരളീധരൻ, അതുപോലെ കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ, അതുപോലുള്ളവരെ ശരിക്കും ഈ തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. എനിക്കൊന്ന് തിരുവനന്തപുരം, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ കുറച്ച് സീറ്റുകൾ അവർക്ക് ടാർഗറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നു.
തിരുവനന്തപുരം സിറ്റി വേണം അവർക്ക് പിടിക്കാൻ പറ്റുന്ന സിറ്റിയാണ്. പക്ഷേ വേറെ CPMൻ്റെ ഈ കൗൺസിൽ, CPM ജയിക്കുന്നത് അവിടെ കൗൺസിലേഴ്സ് വളരെ ജനകീയരാണ് പലരും.
ഓക്കെ.
ഇപ്പോൾ ഉണ്ണിയുണ്ട് നമ്മുടെ അവിടെയുള്ള നാട്ടുകാരിലെ കൗൺസിലർ ഉണ്ണീനെ എനിക്ക് ഉണ്ണി യൂണിവേഴ്സിറ്റി കോളേജിൽ SFI നേതാവായിരുന്ന സമയത്ത് അറിയാം. ഉണ്ണി വളരെ നന്നായി പണിയെടുക്കുന്ന ആളാണ്. അന്നും പണിയെടുക്കാം, ഇന്നും പണിയെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കൗൺസിലേഴ്സിനെ തോൽപ്പിക്കാൻ പാടാണ്. അതിനങ്ങനെയുള്ള സ്ട്രാറ്റജി തന്നെ വേണം. അതാണ് കാര്യം. രണ്ടാമതൊരു ഹൈക്ക് ഉണ്ടാക്കണം. പ്രധാനമായിട്ട് വികസനത്തിന് മോഡിക്കൊരു വോട്ട് 2014, അതുപോലെ മുരളീധരനൊക്കെ നിന്ന് മുരളി പിന്നെ കോർപ്പറേഷൻ മേയറാവുമെന്നും മുരളി തന്നെ കുറേ കാലം കണ്ടിന്യൂ ചെയ്യുന്നുള്ള ഫീൽ ഉണ്ടാക്കണം.
ആ.
അങ്ങനെയാണെങ്കിൽ ജയിക്കാൻ പറ്റും. അതുപോലെ തൃശ്ശൂരാണെങ്കിൽ എനിക്ക് ശോഭാ സുരേന്ദ്രൻ നല്ല കാൻഡിഡേറ്റാണ്, മേയർ കാൻഡിഡേറ്റ്. മേയറായാൽ മതി, MLA-നെക്കാട്ടും പാകാണ് മേയർ. നിങ്ങൾക്ക് അറിഞ്ഞൂടായിട്ടാ.
ഓക്കെ.
മേയർ ഭയങ്കര പാവമാണ്.
അപ്പോൾ കോർപ്പറേഷൻ ഇവർ കുറേ കൂടി അല്ലെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുറേ കൂടി
പിന്നെ പഞ്ചായത്തുകളുണ്ട്. അതേ ഞാൻ അന്നാളെ ഞാൻ പറഞ്ഞില്ലേ, ഈ പാവങ്ങൾക്ക് വേണ്ടി നിസ്വാർത്ഥരായി പ്രവർത്തിക്കുന്ന അപ്പൊളിറ്റിക്കലായ ഒരുപാട് മനുഷ്യരുണ്ട്. ഈ കോളനികളിലെ പാവങ്ങളല്ലേ വോട്ട് ചെയ്യാൻ, മിഡിൽ ക്ലാസ് എപ്പോഴാണ് വോട്ട് ചെയ്യാൻ പോയിട്ടുള്ളത് ആദ്യം മനസ്സിലായി. അപ്പോൾ ഇവരെ രാജീവ് കർണാടകയിൽ നല്ല രീതിയിൽ നാടിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്ട്രാറ്റജി രാജീവ് ഇവിടെ കൊണ്ടുവന്നാൽ സക്സസ്ഫുൾ ആവും.
സക്സസ്ഫുൾ ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.
പിന്നെ ഈ യുവാക്കൾ വളരെ നിർണായകമാണ്.
അതെ,
ഈ രാജീവിന് എലോൺ മസ്കിൻ്റെ ഒരു രാജീവിനും നമ്മുടെ യൂസഫ് അലി സാറിനും രവി പിള്ളയ്ക്കും കേരളത്തിലൊരു ഇലോൺ മസ്കിൻ്റെ പ്രതിച്ഛായയുണ്ട്. ശശി തരൂരിനുണ്ടോ? ശശി തരൂർ ഇപ്പോൾ സ്വന്തം ഇമേജ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഇമേജ് ഉപയോഗിക്കാൻ പറ്റി യുവാക്കളെ സ്വാധീനിക്കാൻ പറ്റും.
ഓക്കെ, തീർച്ചയായിട്ടും. എന്തായാലും വളരെ മികച്ച രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന സംസ്ഥാന അധ്യക്ഷൻ BJPക്ക് വേണ്ടി ഇതുവരെ കരുക്കൾ നീക്കിയത് എന്നാണ് ശ്രീ ഫക്രുദ്ദീൻ അലി പറഞ്ഞിരിക്കുന്നത്. യുവാക്കളെയും ജനകീയരെയും മത്സരരംഗത്തേക്ക് ഇറക്കി തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ തന്നെയും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ തന്നെയും മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ അവർക്ക് കഴിയണം. ഇതിന് മുൻപ് സാധിക്കാതിരുന്നതാണ്. എവിടെയെങ്കിലുമൊക്കെ ഒരാൾ വർക്ക് ചെയ്ത് സ്വാധീനമുണ്ടാക്കി അടിത്തട്ടിലേക്കൊക്കെ ഇറങ്ങി പ്രവർത്തിച്ച് വളരെ ഉത്സാഹത്തോടു കൂടി മത്സരിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ അവരെ അവിടെ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഇക്കുറി ഉണ്ടാകില്ല എന്നുള്ള ഒരു വിലയിരുത്തലാണ് നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണാം. വളരെ ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് BJPക്ക് ഇപ്പോൾ കേരളത്തിൽ ഉള്ളത്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റ് പങ്കെടുത്തതിന്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.